ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് സ്വന്തമാക്കാൻ ഒരുങ്ങി സൗദി അറേബ്യ. കഴിഞ്ഞ ദിവസം കിരീടാവകാശിയുടെ വാഷിംഗ്ടൺ സന്ദർശനത്തിനിടെയാണ് പുതിയ കരാറിന് ധാരണയായത്. നിലവിൽ പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന് മാത്രമാണ് അമേരിക്ക ഇത്തരം യുദ്ധവിമാനങ്ങൾ കൈമാറിയിട്ടുള്ളത്.
To me now that the six hundred billion
Saudi കിരീടാവകാശി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കഴിഞ്ഞ ദിവസം വാഷിംഗ്ടണിൽ സന്ദർശിച്ചിരുന്നു. ഇതിനിടെയാണ് പുതിയ കരാറിന് ധാരണയായത്. ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് സൗദിക്ക് നൽകുമെന്നാണ് പുതിയ ധാരണ. നേരത്തെ ഈ യുദ്ധവിമാനങ്ങൾ പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന് മാത്രമാണ് നൽകിയിട്ടുള്ളത്. മുഴുവനായും ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്നതാണ് വിമാനം. ശത്രു റഡാർ ജാം ചെയ്യുക, കമ്മ്യൂണിക്കേഷൻ തടസ്സപ്പെടുത്തുക, മിസൈൽ ട്രാക്കിംഗ്, ശത്രു വിമാനങ്ങളും വാഹനങ്ങളിലെയും ഡാറ്റകൾ ചോർത്തുക തുടങ്ങിയ സംവിധാനങ്ങൾ ഇവയ്ക്കുണ്ട്. അമേരിക്ക, ഓസ്ട്രേലിയ, ദക്ഷിണ കൊറിയ, നോർവേ, ജപ്പാൻ തുടങ്ങിയ പത്തോളം രാജ്യങ്ങൾ നിലവിൽ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. Vishal Cherpulassery, Media One, Riyadh.